ഇപ്പോൾ ഞങ്ങൾ പ്രതിനെ ചോദ്യം ചെയ്തു. മോട്ടീവ് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയൊപ്പം ഇയാൾക്ക് ഒരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ റിലേഷൻ പ്രോപ്പറായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞത്. ആ ദേഷ്യത്തോട് ഇന്നലെ രണ്ട് കത്തി ഇവനെ വാങ്ങി കൊല്ലാൻ വേണ്ടിയാണ് ഒരു ഐഡിയ പ്ലാൻ ചെയ്ത് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം അവരുടെ ഈ സംസാരം ശരിയായ രീതിയിൽ പോകാത്തത് കൊണ്ട് അവസാനത്തെ കൊന്നു എന്ന് പറഞ്ഞു.
ഈ കുട്ടികളെ എന്തിനാ ഉപദ്രവിച്ചത്?
കുട്ടീനും ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാ കുട്ടി, മൂത്ത കുട്ടീനെ. അത് നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ പ്രോപ്പറായിട്ട് നോക്കുന്നുണ്ട്.
ഇപ്പൊ എങ്ങനെയാണ് ഈ കുട്ടിയൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഈ കൊല്ലപ്പെട്ട സ്ത്രീ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടോ?
എങ്ങനെയായിരുന്നു കണ്ടുകിട്ടിയത്? കുട്ടിയെ ആളെയും കുട്ടിയും പ്രതി എങ്ങനെ പിടിച്ചു നമ്മള്?
മൂത്ത കുട്ടി ആദ്യം അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എല്ലാ കുട്ടീനും ഇപ്പം രാത്രി ഒരു ഒറ്റപ്പെട്ട ഒരു ഷെഡിൽ അവർ ഷെൽട്ടർ എടുത്തു. അതിനുശേഷം രാവിലെ ഇന്ന് തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് ഒരു 10, 9:30 മണിക്ക് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അവിടെ ഒന്നിച്ച് അവിടെ തന്നെ രാത്രി മുഴുവൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ഇത് ഒറ്റപ്പെട്ട സ്ഥലമാണോ?
ഈ കൊല്ലപ്പെട്ട ലേഡി ഇവരുടെ വൈഫാണോ? കൊല്ലപ്പെട്ട ലേഡി ഇവരുടെ വൈഫല്ലല്ലോ, ആക്ച്വൽ വൈഫല്ലോ.
വൈഫല്ല, ഒരു റിലേഷൻ, ഒരു ലിവിൻ പോലെയാണ് ഒരു കുറച്ച് സമയം അവർ റിലേഷൻ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഈ ഒറ്റപ്പെട്ട സ്ഥലത്താണോ കണ്ടെത്തിയത്? നമ്മൾ പരിശോധന തെരച്ചിലിന്റെ ഭാഗമായിട്ട് കിട്ടിയത് അങ്ങനെയാണോ?
അതെ അതെ, തെരച്ചിൽ ഭാഗമായിട്ടാണ് രണ്ടുപേരും നമുക്ക് കിട്ടിയത്. അക്യൂസ്ഡും പിന്നെ ഈ എല്ലാ കുട്ടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ മറ്റേ കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയാണ്? മറ്റേ മൂത്ത കുട്ടിയുടെ.
മറ്റേ ഇപ്പോൾ മൂത്ത കുട്ടി ഇപ്പോൾ സ്റ്റേബിളാണെന്ന് പറഞ്ഞു. പക്ഷേ കൂടുതലായിട്ട് പരിശോധന നടക്കാൻ വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഇവർ തമ്മിലുള്ള ബന്ധത്തിലെ അസ്വാരസ്യതയാണ് ഇതിന്റെ പ്രശ്നത്തിന് കാരണം അല്ലേ?
അതെ അതെ, ശരിക്കും അങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണ്.
ഈ ഇളയകുട്ടിയെ ഉപദ്രവിക്കുക വല്ലതും ചെയ്തിട്ടുണ്ടോ? എന്താ
അത് ഇപ്പോൾ വ്യക്തമായിട്ടില്ല. പക്ഷേ ഒന്നുമില്ലാന്ന് ഇപ്പോൾ നിലവിൽ പറഞ്ഞത്. നമുക്ക് കൂടുതലായിട്ട് മെഡിക്കൽ പരിശോധനയ്ക്ക് നടത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റുള്ളൂ.
ഈ
പ്രതി കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. കുറ്റം
കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. നമുക്ക് അത് ഇൻവെസ്റ്റിഗേഷനെ കൊണ്ടുപോകാം.
പ്രതിക്ക് മറ്റ് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? നേരത്തെ എന്തെങ്കിലും പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഇവരുടെ റിലേഷനുമായി ബന്ധപ്പെട്ട ഒരു നേരത്തെ പെറ്റീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് സോൾവ് ചെയ്ത് പോയി. അതിനുശേഷം വീണ്ടും വീണ്ടും അവരുടെ റിലേഷൻ്റെ അങ്ങനെ പ്രശ്നം വന്നത് കൊണ്ട് ഇന്ന് ഈ സാഹചര്യത്തിലെത്തി.
എവിടെയാ പരാതി ഉണ്ടായിരുന്നത്? എവിടെയാ സ്റ്റേഷനിലുണ്ടായിരുന്നോ?
തിരുവനന്തപുരം കാട്ടിക്കുളം പോസ്റ്റിൽ അവർ
ആര് സ്ത്രീയാണോ അവരാണോ പരാതി നൽകിയിരുന്നത്?
ആ സ്ത്രീ തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അതെന്തായിരുന്നു പരാതി? എൻ്റെ ഒന്ന്
എങ്ങനെയുള്ള റിലേഷൻസിൻ്റെ ഒരു പ്രശ്നമാണ് പറഞ്ഞത്.
ഇവർ അയൽ വീടുകളുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല അവരുണ്ട്. ഇതിനകത്ത് തോട്ടത്തിനകത്ത് തന്നെ താമസിക്കുന്ന വിധത്തിലുണ്ടായിരുന്നു പറഞ്ഞു. അയൽക്കാർക്ക് പേര് പോലും അറിയില്ല അവരുടെ. അതെന്താ അങ്ങനെ ഒരു അന്വേഷണത്തിൽ, നമ്മുടെ അന്വേഷണത്തിൽ എന്തെങ്കിലും?
അത് നമുക്ക് നോക്കാം, ഇങ്ങനെ ഏത് രീതിയിൽ അവർക്ക് ബന്ധങ്ങൾ വേറെ മറ്റേ നാട്ടുകാർക്ക് എങ്ങനെ പരിചയം ഉണ്ടായിരുന്നു, അത് നമുക്ക് നോക്കേണ്ടി വരും.
ഈ നേരത്തെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പരാതിയാണോ നേരത്തെ കൊടുത്തിരുന്നത് സ്റ്റേഷനിൽ?
അല്ല, അങ്ങനെയൊന്നുമില്ല. അവരുടെ റിലേഷൻ പ്രോപ്പറായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞത് ഒരു ചെറിയൊരു പെറ്റീഷനേ ഉള്ളൂ. അത് പെട്ടെന്ന് അവർ തന്നെ തീർത്തിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു.
അതിപ്പോ ഈ കൊല്ലപ്പെട്ട പെൺകുട്ടി സ്ത്രീ
സാറേ, ഈ പ്രതി ഏത് നാട്ടുകാരനാണ്? സ്വദേശി ഏത് നാട്ടുകാരനാണ്?
എന്തോ?
പ്രതി എവിടുത്തുകാരനാണ്?
ദിലീഷ്.
ദിലീഷും മാനന്തവാടി സ്വദേശിയാണ്, പിലാക്കാവ് സ്വദേശിയാണ്.
ഈ കൊല്ലപ്പെട്ട ഈ സ്ത്രീയാണോ അന്ന് പരാതി നൽകിയിരുന്നേ?
ഈ
ആ, അതെ അതെ.
ആണല്ലേ?
സാർ, ഈ ഓപ്പറേഷൻ നടക്കുമ്പോൾ മാനന്തവാടി CI Augustine സാറാണ് ആദ്യം കണ്ടതെന്ന് പറയുന്നു.
അതെ അതെ.
അപ്പോൾ സാറിൻ്റെ ഒരു പ്രതികരണം കൂടി സാറിന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ.
നമുക്ക് തീർച്ചയായിട്ടും എടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു 3 ഈ സെർച്ച് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് നാട്ടുകാരുടെ നല്ല ഒരു സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നു. കൂടാതെ ഫോറസ്റ്റിൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് രാത്രിയും ഇന്ന് പുലർച്ചെ 5 മണി വരെ ഫുള്ളായിട്ട് നമ്മൾ സെർച്ച് ചെയ്തു. അതുകൊണ്ടാണ് പ്രതി അധികം ദൂരം വരെ പോകാത്ത ഒരു സാഹചര്യം വന്നു. രാവിലെ കൂടി കുറേ ആൾക്കാരും കൂടി നമ്മുടെ പോലീസ് ടീമൊപ്പം നല്ല രീതിയിൽ കൂടുതലായിട്ട് സെർച്ച് ചെയ്തു. പിന്നെ എത്ര പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
സാർ, ഒറ്റ കാര്യം കൂടി,
അതായത്
അതുകൊണ്ട് നന്ദി അറിയിക്കുന്നു.
ഈ ലേഡിയുടെ ആക്ച്വൽ ഭർത്താവ് ആരാണ് ശരിക്കും?
ഈ സ്ഥലത്തിന്റെ
ആക്ച്വൽ ഭർത്താവ് ഉണ്ടോ? അവര് വേറെ ആണോ? സെപ്പറേറ്റഡ് ആണോ?
ഉണ്ട്, പക്ഷേ ഇപ്പോൾ പറയാൻ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ.
ഇപ്പൊ ഈ ഉള്ള പഠിച്ച സ്ഥലം, ഇവർ കൊല്ലപ്പെട്ട സ്ഥലത്തിന് എത്ര ദൂരെയായി ഇപ്പൊ ഈ കണ്ട ഷെൽട്ടർ ഇവർ ഒളിച്ചിരുന്ന സ്ഥലം ഉള്ളത്?
പറഞ്ഞ പ്രകാരം ഏകദേശം 100 മീറ്റർ ആയിരിക്കാം. ഓക്കെ,
100,
300 മീറ്റർ ഡിസ്റ്റൻസിലാണ്.
300 മീറ്റർ.
300 മീറ്റർ ആയിരിക്കാം.
ആ, ആളില്ലാത്ത ഒരു വീടായിരുന്നു.
ഓക്കെ, ആളില്ലാത്ത ഒരു തോട്ടമാണ്. ഓക്കെ, ഒരു എസ്റ്റേറ്റാണ്.
പ്രതി ആക്രമിക്കാൻ അങ്ങനെ ശ്രമിച്ചു? കത്തി എന്തോ ഉണ്ടായിരുന്നു, വിഷ്വൽ എന്തോ?
കീഴടങ്ങാൻ ശ്രമിച്ചിരുന്നില്ല.
ഉണ്ടായിരുന്നു, പക്ഷെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല.
രണ്ട് കത്തി കണ്ടെടുത്തിട്ടുണ്ട്, രണ്ട് കത്തി.
ഓക്കെ, ഇപ്പോൾ പറഞ്ഞ പ്രകാരം അങ്ങനെയാണ്. ഇപ്പോൾ സീസറിൽ എടുക്കേണ്ടി വരും, അത് നോക്കാം.
ആ കത്തി ഉപയോഗിച്ചാണോ കൊലപാതകം നടത്തി?
ഓക്കെ,
അങ്ങനെ എന്തെങ്കിലും പ്രാഥമിക മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? പ്രൈമറി എന്തെങ്കിലും?
അങ്ങനെ തന്നെയാണെന്ന് ഇപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയത്.